ജീവിത പ്രശ്നങ്ങളിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും അഭിമുഖീകരിക്കുന്നവരാണോ നിങ്ങളെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും അയച്ചു തരിക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പറയാനായി വന്നിരിക്കുന്നത് ഏപ്രിൽ മെയ് മാസങ്ങളിൽ ദുരിതങ്ങൾ അകലുന്നതിനായിട്ടുള്ള ഒരു വലിയ കാലം വന്നു ചേരുകയാണ്. ബുധൻ, അതായത് ബുധൻ എന്ന് പറയുന്ന ഗ്രഹം നേർരേഖയിലെത്തുകയാണ്. ബുധൻ നേർരേഖയിലെത്തിയാൽ സ്വാഭാവികമായിട്ടും അത് ചില നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ജീവിത വിജയത്തിന് വഴിയൊരുക്കുക തന്നെ ചെയ്യും. വേദ ജ്യോതിഷ പ്രകാരം ബുധൻ ഗ്രഹങ്ങളുടെ രാജകുമാരൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ബുധ ഗ്രഹത്തിനാണ് നമ്മുടെ മൗഢ്യം നീക്കുന്നതിന്, വിദ്യാഭ്യാസ കാര്യത്തിലെ ഉദയത്തിന്, വിദ്യാഭ്യാസ കാര്യത്തിലെ ഉയർച്ചയ്ക്ക് ഒക്കെ കാരണമാകുന്നത് ഈ പറയുന്ന ബുധഗ്രഹമാണ്. സാമ്പത്തിക നേട്ടങ്ങൾ നൽകുന്നതും അറിവിൻ്റെ ഗ്രഹമായിട്ടുമൊക്കെ നമ്മൾ വാഴ്ത്തപ്പെടുന്നത് ബുധദേവനെയാണ്. ഏപ്രിൽ 7-ന് ബുധദേവൻ നേർരേഖയിൽ വരാൻ പോവുകയാണ്. അങ്ങനെ ബുധഗ്രഹം നേർരേഖയിലെത്തിയാലുള്ള ഗുണം എന്ന് പറയുന്നത് ചില നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞതുപോലെ ജീവിതത്തിൽ ശോഭിക്കാൻ കഴിയും, വളരെ വളരെ ശക്തമായ തരത്തിൽ ജീവിതത്തിൽ മുന്നേറാൻ കഴിയും. അപ്പോൾ ഈ പറയുന്ന ബുധഗ്രഹത്തിൻ്റെ അനുഗ്രഹമുണ്ടല്ലോ ചില മൗഢ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുക, തിരിച്ചറിവ് ഇല്ലായ്മയിൽ നിന്ന് നമ്മൾ തിരിച്ചറിവുള്ളവരായി മാറുക, അലസമായ വിദ്യാഭ്യാസ വ്യവസ്ഥകളിൽ നിന്നും കർമ്മധീരതയോടുകൂടിയുള്ള പഠന മേഖലയിലേക്ക് ഇറങ്ങിത്തിരിക്കുക, സാമൂഹിക പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ തിരസ്കരണമുണ്ടായാൽ അല്ലെങ്കിൽ നമ്മളെ തള്ളിപ്പറഞ്ഞാൽ അതിൽ നിന്ന് മാറ്റമുണ്ടാവുക, രാഷ്ട്രീയ ജീവിതത്തിൽ നേതൃത്വപരമായിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ കഴിയുക തുടങ്ങി ഒട്ടനവധി കാര്യങ്ങളാണ് ബുധൻ നേർരേഖയിൽ സഞ്ചരിക്കുമ്പോൾ ചില നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരാൻ കഴിയുന്ന ഭാഗ്യമെന്ന് പറയുന്നത്. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് ഇടവക്കൂറിൽ നിൽക്കുന്ന ആളുകൾ, കാർത്തിക മുക്കാൽ, രോഹിണി മകയിരം പകുതിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഏതുവഴിയെങ്കിലും നമുക്ക് കിട്ടാൻ അർഹതയുള്ള പണം നമ്മളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ഒരിക്കലും ഇടനിലക്കാരായി നിൽക്കാൻ ശ്രമിക്കാതെ ഇരിക്കുക.
അതുപോലെ തന്നെ കടബാധ്യത കുറയുവാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. Lottery പോലെയുള്ള വമ്പൻ ധന സഹായങ്ങൾ ലഭിക്കാനിടയുണ്ട്. അതുപോലെ തന്നെ സർക്കാരിൽ നിന്ന് ചില സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കാനിടയുണ്ട്. ലോൺ പോലെയുള്ള എന്തെങ്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. തീർച്ചയായും ജീവിതത്തിൽ കടബാധ്യത കുറയാനുള്ള വഴി ഈ പറയുന്ന ബുധൻ നേർരേഖയിൽ വരുമ്പോൾ ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നു. മാനസിക പ്രയാസങ്ങളൊക്കെ അകലും. രോഗദുരിതങ്ങൾ കൊണ്ടും അത് കുടുംബത്തിൽ തന്നെയുള്ള ചില വിഷമ വൃത്തങ്ങൾ അതൊക്കെ അകന്നു മാറാനുള്ള ചാൻസ് ഉണ്ട്. ബുദ്ധിമുട്ടാർന്ന കുടുംബജീവിത പശ്ചാത്തലങ്ങൾ, ആ ബുദ്ധിമുട്ടാർന്ന കുടുംബജീവിതത്തിൻ്റെ പശ്ചാത്തലത്തെ മാറി വളരെ നേർമയുള്ള സന്തോഷമുള്ള കുടുംബജീവിത പശ്ചാത്തലത്തിലേക്ക് വന്നു ചേരാനുള്ള അവസരമുണ്ടാകും. ബിസിനസ്സിൽ ഉയർച്ച, ചെറുതായാലും വലുതായാലും ഉയർച്ച ബിസിനസ്സിലുണ്ടാകും. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിലുള്ള സ്വാധീനം, അതായത് നേതൃത്വ അവസ്ഥയിലെത്താനുള്ള ഒരു പരിഗണന തീർച്ചയായും ഇടവം രാശിയിൽ ജനിച്ച കാർത്തിക, രോഹിണി, മകയിരം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ബുധൻ്റെ നേർരേഖാ സഞ്ചാരം അവർക്ക് പ്രയോജനകരമായി വരുന്നുണ്ട്. അടുത്തത് കർക്കിടകം രാശിയാണ്. കർക്കിടകം രാശിയെ സംബന്ധിച്ചിടത്തോളം പുണർതം, പൂയം, ആയില്യം നാളുകളാണ്. അവരുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നതിനായിട്ട് കഴിയും. എന്തു തന്നെ ആണെങ്കിലും ആഗ്രഹങ്ങൾ സഫലീകരിക്കുക, ബുധദേവനെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് പ്രധാനമായും ഈ രാശിക്കാർ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ. നവഗ്രഹ പൂജാ വ്യവസ്ഥകളിൽ ബുധദേവന് ശരിക്കും ഒരു പ്രാർത്ഥനാപരമായിരിക്കുന്ന അവസ്ഥയുണ്ടായാൽ അദ്ദേഹം അനുഗ്രഹം ചൊരിയുക തന്നെ ചെയ്യും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള ഭാഗ്യമുണ്ട്. അതുപോലെ തന്നെ വിനോദസഞ്ചാര വ്യവസ്ഥകളിലൊക്കെ ബന്ധപ്പെടാനുള്ള ഭാഗ്യമുണ്ട്. ശത്രുത പുലർത്തിയവർ അടുത്ത് വരാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. ശത്രുതാ മനോഭാവം വെടിഞ്ഞ് നമ്മളിലേക്ക് വന്നു ചേരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ വന്നു ചേരട്ടെ. അവരുടെ വരവിലൂടെ നമുക്ക് ഭാഗ്യമല്ലാതെ മറ്റൊന്നും ഉണ്ടാവുകയില്ല. വെറുത്തു നിൽക്കുക എന്നുള്ളതല്ലല്ലോ, പൊറുത്തു നിൽക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വേണ്ടത്. മാപ്പാക്കി ജീവിക്കുക എന്ന് പറയുന്നതും ശ്രദ്ധിച്ചു ജീവിക്കുക എന്ന് പറയുന്നതും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വന്നു ചേരുന്നവരെയും നമ്മുടെ ഒപ്പം നടക്കുന്നവരെയും ഒക്കെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. തീർച്ചയായും ആ ശ്രദ്ധയിലൂടെ ദൈവം നമുക്ക് അനുകൂലമായത് തന്നെ നൽകുക ചെയ്യും. പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. കുടുംബപരമായ പ്രശ്നങ്ങൾ, സാമ്പത്തികമായ പ്രശ്നങ്ങൾ, സാമൂഹികമായ പ്രശ്നങ്ങൾ, ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില മേഖലകളിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനിടയായ സാഹചര്യം ഈ കാലഘട്ടങ്ങളിൽ കർക്കിടകം രാശിക്കാരിലുണ്ടാകും. ഭാഗ്യങ്ങൾ അടിക്കടി വന്നു ചേരുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. മത്സരബുദ്ധിയോട് പെരുമാറും. അത് ഏത് നിലവാരത്തിലാണെങ്കിലും, പരീക്ഷാ സമ്പ്രദായത്തിലാണെങ്കിലും അതുപോലെ രാഷ്ട്രീയ നിലവാരത്തിലാണെങ്കിലും അതുപോലെ തന്നെ സാമൂഹികമായ പ്രവർത്തന പശ്ചാത്തലത്തിലാണെങ്കിലും ഏറ്റെടുക്കുന്ന കർമ്മ പരിപാടികളിലാണെങ്കിലും മത്സരബുദ്ധിയോടുകൂടി പെരുമാറുകയും അതിൽ വിജയം കണ്ടെത്തുകയും ചെയ്യും. അടുത്തത് മീനം രാശിയാണ്. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നാളുകൾ നിറഞ്ഞ മീനം രാശി.
ഈ ബുധൻ്റെ നേർരേഖയിലുള്ള സഞ്ചാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്യയിൽ ശോഭിക്കാൻ കഴിയും അവർക്ക്. അതുപോലെ സാമ്പത്തിക പുരോഗതി, വിദ്യയിൽ ശോഭിക്കുക എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസപരമായ ഏതു നിലവാരത്തിലെയും ശോഭയുണ്ടാകും. അത് എന്ന് പറഞ്ഞാൽ സ്കൂൾ നിലവാരത്തിലെ വിദ്യാഭ്യാസമാകാം, അതുപോലെ കോളേജ് നിലവാരത്തിലെ വിദ്യാഭ്യാസമാകാം, അതുപോലെ തന്നെ ടെക്നിക്കൽ എഡ്യൂക്കേഷനാകാം, അതുപോലെ തന്നെ PSC ലഭിക്കുന്നതിനായിട്ടുള്ള വിദ്യാഭ്യാസമാകാം. എന്ന് വേണ്ട ഏതു തരം വിദ്യാഭ്യാസ തലമാണെങ്കിലും മീനം രാശിയെ സംബന്ധിച്ചിടത്തോളം വിജയം തന്നെയായിരിക്കും ലക്ഷ്യം. അതുപോലെ തന്നെ സാമ്പത്തികമായ പുരോഗതി ഉണ്ടാവാൻ വളരെയധികം ചാൻസ് ഉണ്ട്. അതുപോലെ തൊഴിൽ രംഗത്ത് പുരോഗതി, ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി എന്താണെങ്കിലും അതിന് സ്ഥാനമാറ്റം ഉണ്ടാകും. ആ സ്ഥാനമാറ്റത്തിലൂടെ ശമ്പള വർധനവുണ്ടാവാം, ആ സ്ഥാനമാറ്റത്തിലൂടെ പ്രൊമോഷന് ചാൻസ് ഉണ്ടാകാം. അതുപോലെ തന്നെ നമ്മുടെ ചെയ്യുന്ന ജോലിയെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തൽ ഉന്നത ഉദ്യോഗസ്ഥർ നടത്തുകയും ആ വിലയിരുത്തലിൽ വിജയിക്കുകയും ചെയ്യുന്ന ഒരു വ്യവസ്ഥിതി തിരിച്ചറിയാൻ കഴിയും. ബിസിനസ്സിലൊക്കെ ലാഭമുണ്ടാകും. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ബിസിനസ്സിൽ നല്ല ലാഭമുണ്ടാകും. കടബാധ്യതകൾ അതിലൂടെ ഒഴിഞ്ഞു കിട്ടും. വരുമാനമൊക്കെ വർദ്ധിക്കും. പല തരത്തിലുള്ള ജോലികൾ ചെയ്യാനുള്ള ആഗ്രഹമുണ്ടാകും. ഗവൺമെൻറ് ഉദ്യോഗമാണെങ്കിൽ തന്നെയും കാർഷിക വ്യവസ്ഥയിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കും. അതുപോലെ തന്നെ ക്ഷീര വ്യവസായ വ്യവസ്ഥകളിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കും. അങ്ങനെ ഒരു ജോലിയിൽ നിന്നുകൊണ്ട് തന്നെ പല പല ജോലികൾ ചെയ്യുന്ന മാനസികാവസ്ഥ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. വാഹനം വന്നു ചേരാനിടയുണ്ട്. പഴയ വാഹനങ്ങൾ മാറി പുതിയ വാഹനങ്ങളിൽ സഞ്ചരിക്കാനുള്ള ഭാഗ്യം കാണുന്നു. shaniyude ശക്തി ഇവരിൽ പ്രകടമാകും. ശനി പോസിറ്റീവായിട്ട് തന്നെയായിരിക്കും മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹിച്ചു നിൽക്കുക. ദോഷകാരകനായിരിക്കുന്ന ശനി ഗുണകാരകനായി മാറിക്കഴിഞ്ഞാൽ പിന്നെ പറയാനുണ്ടോ? വളരെ സംതൃപ്തമായിരിക്കുന്നൊരു ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് വന്നു ചേരും. അങ്ങനെ എല്ലാം കൊണ്ടും ഇടവം, കർക്കിടകം, മീനം തുടങ്ങിയ രാശിയിലുള്ള നക്ഷത്ര ജാതർക്ക് ബുധൻ്റെ നേർരേഖയിലുള്ള സഞ്ചാരം അഥവാ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഉണ്ടാകുന്ന ദുരിതങ്ങൾ അതെല്ലാം അകന്ന് സന്തോഷമുണ്ടാകുന്നതായി കാണാൻ കഴിയും. ദൈവത്തിൻ്റെ അനുഗ്രഹം പൂർണ്ണമായും ലഭിക്കട്ടെ, അതിന് പാത്രീഭൂതരാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.